പുരോഗമന കലാസാഹിത്യ സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ മേഖലാതല സമാപനം സംഘടിപ്പിച്ചു. പുകസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ.എം. വാസുദേവൻ അധ്യക്ഷനായി. കലാനിരൂപകൻ ഇ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ബീന ആർ ചന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രകാരി ദുർഗാമാലതി വേദിയിൽ വച്ച് വരച്ച ബീന ആർ ചന്ദ്രന്റെ ചിത്രം പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ സി.പി. ചിത്ര കൈമാറി.
ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെ, നിരാശയിലാണ്ടുപോകുന്ന സമൂഹത്തെ ഒരു സൂര്യൻ ഉദിക്കാനുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതീക്ഷാനിർഭരമായ ലോകത്തിലേക്ക് നയിക്കുക എന്നതാണ് സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് നാം കരുതുന്നു. അതിന്റെ ഭാഗമായി നടക്കുന്ന അനവധി പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ശ്രീ പി ഭാസ്കരനെ അനുസ്മരിക്കുക എന്ന പട്ടാമ്പി മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ള ഈ ചുമതല. 1924, നമുക്കറിയാം, കേരളം ഒരു വലിയ മാറ്റത്തിലേക്ക് ചുവടുവെപ്പ് നടത്തിയ വർഷമായി. നമ്മെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാനത്തിന്റെ വലിയ നന്മകൾ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ തന്നെ മതങ്ങളാണ് പ്രധാനമായും മനുഷ്യനെ പല രൂപത്തിലായിട്ടുള്ള ചുമതലകൾ സമൂഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ അതിനകത്തുള്ള ജാതി ഘടനകൾ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളെ ചൂണ്ടിക്കാണിച്ച ഒരു വർഷമായി. പല മതസാരവും ഏകം എന്ന് ശ്രീനാരായണ ഗുരു സൂചിപ്പിക്കുകയും എല്ലാ മതത്തിന്റെയും സാരത്തെ സ്വീകരിക്കാൻ കഴിയുന്ന വിധം കേരളീയ മനസ്സിനെ മതനിരപേക്ഷമായി വളർത്തിയെടുക്കുകയും ചെയ്ത ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടന്ന സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണിത്. എഴുത്തുകാരൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമാകരുത് എന്ന്, അവർ സൗന്ദര്യം മാത്രം ആവിഷ്കരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്ന് ദന്തഗോപുരങ്ങളിലിരിക്കുന്ന നിരൂപകന്മാരും സാഹിത്യകാരന്മാരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് പി ഭാസ്കരൻ എന്ന് പറയുന്ന കവി തന്റെ കവിതയെ പടവാളാക്കി മാറ്റിയത് എന്ന കാര്യം ഓർക്ക്.